ഹലോ, ഇന്ന് വളരെ എളുപ്പത്തിലും രുചികരവുമായ ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ചപ്പാത്തി, പൊറാട്ട, ഗീ റൈസ് അങ്ങനെ എല്ലാത്തിൽക്കും പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിന് മുമ്പേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി പ്രസ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് ഇതാ സവാള ഒന്ന് റോസ്റ്റ് ചെയ്ത് വെക്കണം. ഇതാണ് ഇതിലത്തെ മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഒരു 3 സവാള നന്നായി ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞതാണിത്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ബിരിയാണിയിലേക്കൊക്കെ റോസ്റ്റ് ചെയ്യൂലേ, അതേപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായാണ്ട് കളർ മാറ്റരുത് കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ കോരി മാറ്റണം. നന്നായി ഒന്ന് കളർ മാറിയാൽ ഈ കറിയുടെ ടേസ്റ്റ് തന്നെ മാറും. ഒരു കയ്പ്പ് രസം അതിൻ്റെ ഒരു ടേസ്റ്റായിട്ട് മാറും. ഇത് ഈ ഒരു പരുവത്തിലാകുമ്പോൾ ഇതിൽ നിന്ന് കോരി മാറ്റാം. ഓയിലെല്ലാം നന്നായി കളഞ്ഞതിന് ശേഷം വേണം ഇതിൽ നിന്ന് കോരി മാറ്റാൻ. ഇത്രയും കളറാവണമെന്നില്ല, ഇതിൻ്റെ കുറച്ച് മുമ്പൊന്ന് മാറ്റിയാൽ മതി. ഇപ്പോൾ തന്നെ കുഴപ്പമില്ല, ഒരു കറിയുടെ നല്ല ടേസ്റ്റ് കിട്ടി. പക്ഷേ എന്നാലും ചെറിയൊരു കയ്പ്പ് രുചി വന്നേ. അപ്പോൾ ഇത്ര ഒരു കളർ മാറ്റം വേണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മുമ്പൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് എല്ലാതും കോരിയെടുത്തിട്ടുണ്ട്. അങ്ങനെ പാത്രത്തിലൊന്ന് പരത്തിയിടാം. അങ്ങനെ കൂട്ടിയിടുമ്പോൾ പിന്നെ ഒന്ന് ഇരുന്നിട്ട് മൊരിയാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കിലോ ചിക്കനാണ് കേട്ടോ ഞാനവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതാ കറിക്ക് കട്ട് ചെയ്യില്ലേ, അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ഇതാ നന്നായി കഴുകിയതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞിട്ട് വേണം കേട്ടോ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതിലേക്ക് വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ്. 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുരു പെടരുത് കേട്ടോ. കുരു പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അതൊന്ന് നോക്കണേ. ഇപ്പോൾ അത് 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ പുളിയുള്ള തൈരാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. നിങ്ങളെടുക്കുമ്പോൾ പുളിയില്ലാത്ത കട്ടത്തൈരുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതെടുക്കുന്നത് നല്ലത്. ഇതിപ്പോൾ അത്യാവശ്യം പുളിയുള്ള കാരണം 2 ടേബിൾ സ്പൂൺ പുളിയുള്ള തൈരാണ് ഒഴിച്ച് കൊടുത്തത്. പുളിയില്ലാത്ത തൈര് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ വരെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ അത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായി അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച സവാള ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, പകുതിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരാണെങ്കിൽ 1.5 വരെ ആക്കട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മെയിനായിട്ട് ബട്ടർ സ്കിപ്പ് ചെയ്യരുത്. ബട്ടർ തന്നെ ഇതാ മെൽറ്റാക്കിയതാണിത്. ചെറിയ ചൂട് കൊടുക്കാൻ കേട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3-4 ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബട്ടർ എത്രത്തോളം ഉണ്ടോ അത്ര നല്ലതാണ്.
ചെറിയ ചൂട് കൊടുക്കണ മതി കേട്ടോ, നല്ല ഓവർ ചൂടാവരുതേ, കൈ പൊള്ളാനുള്ള സാധ്യത ഉണ്ട്. ചെറിയൊരു മെൽറ്റാക്കുന്ന ചൂടുണ്ടല്ലോ, ആ ചൂട് മതി കേട്ടോ.
ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ മിക്സാക്കി എടുക്കണം. ഇനി ഇത് ഒരു പാനിലേക്ക് ബട്ടർ ഒഴിച്ച് കൊടുക്കാം. ബട്ടർ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണയോ അതൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ബട്ടറാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ടേസ്റ്റ്. ഞാനിതിവിടെ ഒരു 5-6 ടേബിൾ സ്പൂൺ ബട്ടർ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയ്യിലുള്ളതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കട്ടോ. 4 5 ഉള്ളതിന് എത്ര ഉണ്ടോ അത്ര ടേസ്റ്റാണ്. എന്നിട്ടിതാ എല്ലാ ചിക്കനും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ബട്ടറും ആ വറുത്ത സവാളയുടെ അതൊക്കെ കൂടിയിട്ടുള്ള നല്ല മണമാണ് വരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ് കേട്ടത്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് കുറച്ച് വെള്ളം കൂട്ടിക്കാനത് ഒരു 4-5 ടേബിൾ സ്പൂൺ മതിയിട്ട് വെള്ളം. എന്നിട്ട് ഇത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ല അങ്ങോട്ട് വേവിക്കരുത്, ഒന്നുകൊണ്ട് ജസ്റ്റ് കുക്കായി വരുമ്പോൾ അതിലേക്ക് ചേർക്കേണ്ട വേറൊരു റെസിപ്പി കൂടി ഉണ്ട്. ഇനി നേരത്തെ ബാക്കിയാക്കി വെച്ച സവാള ഉണ്ടല്ലോ, വറുത്തെടുത്ത സവാള, അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ സവാള അത് 2 കൈപ്പിടി നിറച്ചും ഉണ്ടാവും, അളവ് പറയുകയാണെങ്കിൽ കേട്ടോ. 2 കൈപ്പിടി നിറച്ച് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ മുളക് പൊടി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകം പൊടിയല്ല കേട്ടോ, ജീരകം അങ്ങനെ ഇട്ട് കൊടുത്തിക്കാണ്. പിന്നെ അത് വലിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇത് ഞാനിവിടെ 10 അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കട്ടോ.
ഈ ജീരകത്തിൻ്റെ പൊടികളെല്ലാം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം 1/4 ടീസ്പൂൺ വലിയ ജീരകം ആക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായി തന്നെ അരച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല മണമായിട്ട് വരുന്നത്. വറുത്ത സവാള ആയതുകൊണ്ട് നല്ല സ്മെല്ലുണ്ട്. ഇപ്പോൾ ഇതാ നേരത്തെ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായി വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുള്ളൂ കേട്ടോ ഇതിൽ. ഇനിയിപ്പോൾ ഈ പകുതി വേവിൻ്റെ സമയത്ത് നേരത്തെ അരച്ചതുണ്ടല്ലോ സവാളയുടെ മിക്സ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ആ മിക്സ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കട്ടോ. ചിക്കനും ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആവട്ടെ. നല്ല മണമാണ് വരുന്നത്. സവാള വറുത്തതും ബട്ടറും എല്ലാം കൂടിയിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് കുക്കാക്കി എടുക്കാം. ചിക്കൻ വേവാനുള്ള ടൈം എടുക്കണം. നന്നായി ഒന്ന് കുക്കാക്കി എടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല സ്മെല്ലുമാണ്. ഇതിലേക്ക് ഇത് അവസാനമായിട്ട് ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമാവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കും കൂടി പ്രസ് ചെയ്യണേ. ഇനി ഇതൊന്ന് ഒരു 10-15 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് 10-15 മിനിറ്റ് ഒന്ന് സെറ്റ് ആവണമെന്ന് ഒന്ന് അടച്ചു വെക്കണേ. എന്നിട്ടാണ് ഇത് സെർവ് ചെയ്യേണ്ടത്. ഇപ്പോൾ അതൊരു 10-15 മിനിറ്റിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം തുറന്നിട്ട് ഒന്ന് സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ് കേട്ടത്.
അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കൂടെ വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താലാണ് ഇനിയിടുന്ന എല്ലാ റെസിപ്പീസും നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായിട്ട് വരാം.